ഒരു സെവൻ ഡേ സ്കിൻ കെയർ ചലഞ്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു ഏഴ് ദിവസം കൊണ്ട് നമ്മളുടെ മുഖത്തുള്ള ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ മാറ്റി നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആക്കി ഒന്ന് ഗ്ലോ ഒക്കെ ആക്കി ഒരു ഗ്ലാസ് സ്കിൻ അച്ചീവ് ചെയ്യാനായിട്ടുള്ള റെമഡിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം.
ഹലോ, ഞാൻ സരിത. എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു എച്ച് ഡി ഗ്ലോ ഫേഷ്യലിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ഒരുപാട് കമൻസും അതിനകത്ത് ഒരുപാട് ഇപ്പോൾ ആൾക്കാർ ഓൾറെഡി അത് യൂസ് ചെയ്തിട്ടൊക്കെ എനിക്ക് വാട്സപ്പിലൊക്കെ കമൻസ് ഇടുന്നുണ്ട്. അപ്പോൾ കാണാത്ത ഒരു വീഡിയോ കാണാം കേട്ടോ. അടിപൊളി ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഒരു റിസൾട്ട് കിട്ടണ ഒരു അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? നമ്മൾ ഇപ്പം നോർമലി നമ്മളൊരു സ്കിൻ കെയർ റുട്ടീനൊക്കെ എല്ലാവരും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോഴൊക്കെ കുറേ സോഷ്യൽ മീഡിയ ഇതൊക്കെ ആക്റ്റീവ് ആയതിനു ശേഷം നമ്മളെല്ലാവരും സ്കിന്നിനെ പറ്റി കൂടുതൽ അവെയറാണ്. നമ്മളൊരു സ്കിൻ കെയർ റുട്ടീനും കാര്യങ്ങളും ഒക്കെ ഫോളോ ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാവരുടെയും പരാതി എന്താണെന്നറിയാമോ? എനിക്ക് തോന്നുന്നു പ്രോപ്പറായിട്ടായിരിക്കില്ല സ്കിൻ കെയർ റുട്ടീൻ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു വിസിബിൾ ചേഞ്ചസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവണില്ല. അപ്പോൾ ഒരു ഏഴ് ദിവസം കൊണ്ടേ നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മാറ്റം സ്കിന്നിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആണ് ഇന്നത്തെ വീഡിയോ. അതും നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ കിട്ടണ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യണത്. ഒരു മൂന്ന് സ്റ്റെപ്പായിട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. റിസൾട്ട് അടിപൊളിയാണ്. ഞാൻ വെറുതെ പറയണതല്ല, നിങ്ങൾ ട്രൈ ചെയ്തിട്ട് മസ്റ്റായിട്ടും നിങ്ങൾ എനിക്ക് പോസിറ്റീവായിട്ടുള്ള കമൻസ് ഇടും, അത് ഉറപ്പാണ്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. കാരണം വൺസ് നിങ്ങൾ ഇതിൽ ഇൻഗ്രീഡിയൻസ് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്കിപ്പോൾ സ്കിന്നിൽ ഉണ്ടാവുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്രോബ്ലംസും, ലൈക്ക് ഇപ്പോൾ ചിലർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ തരികളായിരിക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് എന്തെങ്കിലും ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒക്കെ ഇടുമ്പോൾ അതിങ്ങനെ പൊങ്ങി നിൽക്കും. പിന്നെ ചിലർക്കെന്ന് പറയണത് ഭയങ്കരമായിട്ട് ഈ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും പാടുകളുണ്ടാവും. സോ ഇതൊക്കെ നമുക്കൊരു സെവൻ ഡേയ്സിൽ തന്നെ നന്നായിട്ട് വ്യത്യാസം വരും എന്നുള്ളത് മസ്റ്റാണ്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, നമ്മൾ ഈ ഒരു ഒരു പാറ്റേൺ കറക്റ്റ് ഫോളോ ചെയ്യാണ് ചെയ്യണത്. പിന്നെ നമ്മൾ വീക്ക്ലി ഒരു ട്വൈസ് ആയിട്ട് ചെയ്യണ രീതിയിലാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള സ്റ്റെപ്പും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ
അപ്പോൾ നമ്മളുടെ സ്കിൻ കെയർ റൂട്ടീനിലുള്ളതെന്ന് പറയുന്നത് നാല് സ്റ്റെപ്പാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എപ്പോഴത്തെയും പോലെ ക്ലെൻസിങ് ആണ് കേട്ടോ. കുറച്ച് റോസ് വാട്ടർ കോട്ടണിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ വൈപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ് നമ്മളുടെ സൂപ്പർവായിട്ടുള്ള ഫേസ് പാക്ക്. വളരെ നാച്ചുറലാണ്, വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾ ഓവർ ഫേസ് ഒന്ന് ഇട്ട് കൊടുക്കുക. ശരിക്കും ഇത് ഇടുന്നത് കൊണ്ടുള്ള ഒരു മെയിനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്നറിയാമോ? നമ്മളുടെ സ്കിൻ ടോൺ ഇവൻ ആവും, അതുപോലെ തന്നെ നല്ല ഗ്ലോയും കിട്ടും കേട്ടോ. അപ്പോൾ ഫേസിലും നെക്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. കാരണം രണ്ട് പോർഷനിലും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലേ നമ്മുടെ ആ ഒരു സ്കിൻ ഇവൻ സ്കിൻ ടോൺ ആയിട്ടിരിക്കുള്ളൂ. അതിനുശേഷം ഒരു സെവൻ ടു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു, അപ്പോഴത്തേക്കിനും നമുക്ക് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. പ്ലെയിൻ വാട്ടറിൽ ഒന്ന് വാഷ് ചെയ്യുക. ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ശരിക്കും സ്കിൻ നന്നായിട്ട് ബ്ലീച്ച് ആവും, അതും നാച്ചുറലി. അപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ തേർഡ് സ്റ്റെപ്പ് ഉള്ളത്. അപ്പോൾ ഇത് ശരിക്കും ഈ ഒരു സ്റ്റെപ്പ് തന്നെ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് തേർഡ് സ്റ്റെപ്പിന് മുമ്പ് നിങ്ങൾക്ക് ഫേസ് പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തതെന്ന് അറിയണ്ടേ? അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് നമ്മളുടെ വീട്ടിലൊക്കെ കിട്ടണ കടലമാവാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ടോ അയ്യേ ഇതാണോ ഇതിൻ്റെ ബേസ് എന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ കടലമാവിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഫേസിന് ഈവൻ സ്കിൻ ടോൺ കിട്ടാനായിട്ടും സൺ ടാൻ റിമൂവ് ചെയ്യാനായിട്ടും അതുപോലെ ആൻറ്റി ഏജിങ് ഒക്കെയാണ്. അപ്പോൾ ഒരു വൺ സ്പൂണാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ ഒരു ഫേസിലും നെക്കിലും ഒക്കെ വേണ്ടിയിട്ട് ഇത് ധാരാളമാണ്. രണ്ടാമത് ആഡ് ചെയ്ത് കൊടുക്കണത് ടർമറിക് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്തൂരി ടർമറിക്. ഇത് ഞാൻ പറയുമ്പോൾ കുറേ പേര് പറയും ഇത് കസ്തൂരി ടർമറിക് അല്ല, ഇത് കിച്ചൺ ടർമറിക് ആണ്, അല്ലെങ്കിൽ ഇത് വൈൽഡ് ടർമറിക് ആണെന്നൊക്കെ. ഏതായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കിച്ചൺ ടർമറിക് ആയാൽ കുറച്ചേ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ, കാരണം കുറച്ച് യെല്ലോയിഷ് കളറും കാര്യങ്ങളും ഒക്കെ വരും. അപ്പം ഞാനിത് കസ്തൂരി ടർമറിക്കാണ് ഒരു കാൽ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കണത്. ഒരുപാടാകരുത്, കാരണം നമുക്ക് കുറച്ച് ഇങ്ങനെ ഒരു നീറ്റലും എരിച്ചിലും ഒക്കെ ഉണ്ടാവും. അതിന് ശേഷമാണ് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവരുടെയും സ്കിൻ ടൈപ്പിന് പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഹണിയാണ്. അപ്പോൾ ഹണി നമ്മൾ ഒരു സ്പൂണാണ് എടുക്കുന്നത്. ശരിക്കും സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും നമ്മളുടെ റിങ്കിൾസും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പ്യുവറായിട്ടുള്ള ഹണി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. മിക്കതും ഇപ്പോൾ വരുന്നത് പഞ്ചസാര കാരമലൈസ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്മളുടെ തൈരാണ്. തൈര് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു നാച്ചുറൽ ബ്ലീച്ചാണ്. പ്ലസ് നമ്മളുടെ ഫേസ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും. ഓപ്പൺ പോർസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യും. അപ്പോൾ ഒരു വൺ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടി പിന്നെ നമ്മൾ വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ആഡ് ചെയ്യേണ്ട, കാരണം നമുക്കൊരു തിക്കായിട്ടുള്ള ക്രീമായിട്ടുള്ള കാര്യമല്ലേ വേണ്ടത്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാനും അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കൺസിസ്റ്റൻസി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ് പാക്കിൻ്റെ കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ഫേസിലേക്ക് അബ്സോർബ് ചെയ്യണതും ഒക്കെ ഒന്ന് നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മളുടെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഭ്രമരയുടെ ബ്രൈറ്റനിങ് ടോണറാണ്. നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്നവരല്ലെങ്കിൽ മസ്റ്റായിട്ടും ടോണർ യൂസ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളുടെ പോർട്സ് ഒക്കെ പാക്കിട്ടൊന്ന് ഓപ്പൺ അപ്പ് ആയി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾക്ക് ആ ടോണർ യൂസ് ചെയ്ത് കഴിയുമ്പോൾ സ്കിന്നിലെ എക്സ്ട്രാ ഡേർട്ടും കാര്യങ്ങളും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യാനും അതുപോലെ സ്കിൻ ഒക്കെ ഈവൻ ആവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. സ്കിൻ ടോൺ ഈവൻ ആവാനായിട്ട് അതുപോലെ ടാൻ റിമൂവ് ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഭ്രമരയുടെ എന്ന് പറയുന്നത് പ്യൂർലി ഓർഗാനിക് ആണ്. ഇത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ഗ്ലോ ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഈ ഒരു പാക്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും സ്കിൻ ഒന്ന് ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് നമ്മളുടെ പ്യുവർ ആൻഡ് നാച്ചുറൽ ഗ്ലോ ക്രീമാണ് കേട്ടോ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളൊരു കാര്യം പറയരുത്, ചേച്ചിയുടെ ഫേസ് ഇങ്ങനെ വെളുത്തിരിക്കുന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ ഗ്ലോ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ആവണതെന്ന്. പ്ലീസ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സെവൻ ഡേയ്സ് ഉറപ്പായിട്ടും നിങ്ങളുടെ സ്കിൻ അടിപൊളിയാവും കേട്ടോ.
അപ്പോഴേ നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ സെവൻ ഡേയ്സ് ഫോളോ ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ട്വൈസ് മാത്രം മതി. അതിന് ശേഷം നമ്മൾ ഈ പാക്ക് യൂസ് ചെയ്യണത്. കാരണം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ പാക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. സെവൻ ഡേയ്സ് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അതിനുശേഷം ട്വൈസ് ഇൻ എ വീക്കാണ്. പിന്നെ ടോണർ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. ടോണർ ഭയങ്കര നല്ലതുപോലെ നമ്മുടെ സ്കിന്നിനെ ഈ പറയുന്നത് പോലെ ഡേർട്ടൊക്കെ റിമൂവ് ചെയ്ത് ഈ ചെറിയ ചെറിയ തരി പോലെയുള്ള പിമ്പിൾസും അതുപോലെ ആക്നെ അങ്ങനെയുള്ളതൊക്കെ മാറാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. പ്ലസ് ബ്രൈറ്റനപ്പ് ആക്കും കേട്ടോ സ്കിൻ. പിന്നെ ഗ്ലോ ക്രീം ഞാൻ ആസ് എ മോയ്സ്ചറൈസർ ഈ ഒരു പ്രോസസ്സ് ചെയ്തതിന് ശേഷം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യണ മോയ്സ്ചറൈസർ ഏതാണെന്ന് വെച്ചാൽ അത് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അതിന് മാറ്റമൊന്നും വരുത്തണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ്സ് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.